മൂന്ന് ചേരുവകൾ മാത്രം മതി. ദാ ഈ കറുത്ത പഴം കൊണ്ട് കുട്ടികളെ നമ്മൾക്ക് ഞെട്ടിക്കാം. ഏത്തപ്പഴം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ആ ഒരു വണ്ണത്തിൽ വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഒരുപാട് നൈസാക്കി കഴിഞ്ഞാൽ നമ്മുടെ പഴം പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ദാ ഈ ഒരു കനത്തിൽ വേണം നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾക്കിതാ ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോഴത്തേന് ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു കപ്പ് ശർക്കര പാനിയാണ്. ഒരുപാട് കുറുകിയ പാനിയൊന്നുമല്ല, ഒരുവിധം ലൂസായിട്ടുള്ള ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇത് ശർക്കര പാനിയൊക്കെ പറ്റി പകുതിയായിട്ടുണ്ട്. ഇപ്പം ഞാൻ ചേർക്കുന്നത് ഒരു നുള്ള് ചെറിയ ജീരകമാണ്. ഇത് ഓപ്ഷണലാണ്, ഇതില്ലാതെയും നമുക്കുണ്ടാക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ നല്ലതുപോലെ ശർക്കരപ്പാനിയൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാനൊരു കാൽ കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഒരു മിനിറ്റും കൂടെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. ആ തേങ്ങയുടെ പാലൊക്കെ ഇതിലേക്കൊന്ന് പിടിക്കാനായിട്ടാണ്. ഇതാ നമ്മുടെ ശർക്കര പാനിയൊക്കെ പറ്റി കറക്റ്റ് ഒരു അളവിലായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനിയും പറ്റിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഹാർഡാകാൻ തുടങ്ങും തണുക്കുമ്പത്തേന്. ഇനി നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ നമ്മളുടെ തേങ്ങയും ശർക്കര പാനിയും ഏത്തക്കയും വെച്ചിട്ടുള്ള സൂപ്പറായിട്ടുള്ള വായിലിട്ടാൽ അലിയുന്ന നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഇവിടെ കുറച്ച് അനാറൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, കുട്ടികൾക്ക് കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ വരാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഏത്തപ്പഴം കറുത്ത് ഒരുപാട് പഴുത്ത് പോയ ഏത്തപ്പഴം കാണാറുണ്ട്. ആ സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെറു ചൂടോടെ വേണം ഇത് കഴിക്കാൻ. ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.